pakistan ആരെ കണി കണ്ടു എന്നറിയില്ല. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് pakistan നെ വലിയ വലിയ തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റീസെന്റായി വന്ന ന്യൂസ് എന്താണെന്ന് വെച്ചാൽ, അതായത് സൗദി അറേബ്യ ഏകദേശം 2 ലക്ഷം കോടി രൂപയോളം pakistan ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് പിന്നെ 40,000 കോടിയാക്കി ചുരുക്കിയിരുന്നു. പിന്നെ അത് ഇപ്പോൾ റീസെന്റായി എടുത്ത തീരുമാനം എന്താ വെച്ചാൽ, pakistan ന് ഒരാൾ പോലും സൗദി അറേബ്യയിലോട്ട് വരാനും പാടില്ല. അതുപോലെ തന്നെ ഞങ്ങൾ pakistan ഇൽ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്ന ആ പൈസയും ചേർത്ത് കൂടെ കൂട്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുക എന്ന് പറയുന്ന ന്യൂസുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സൗദി അറേബ്യ ഇത്രയും ദിവസം pakistan നെയാണ് പല കാര്യത്തിലും സപ്പോർട്ട് ചെയ്തത്. പെട്ടെന്ന് ഈ തീരുമാനം മാറ്റം എന്താണെന്ന് പലർക്കും സംശയമുണ്ടാവും. അതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്റെ പേര് അശ്വിൻ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ഈ വീഡിയോയ്ക്ക് മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യാനും ശ്രമിക്കണം. ഇപ്പൊ വീഡിയോ ഇട്ടെടുക്കാം. അപ്പോൾ ഇന്ത്യയിൽ G20 നടന്നപ്പോഴും, അതായത് കാശ്മീരിൽ വെച്ച് നമ്മൾ G20 നടത്തിയപ്പോഴെല്ലാം തന്നെ ഇതേ അറബ് രാജ്യങ്ങൾ പലരും, അതായത് ഈ കാശ്മീരത്തെ G20 സമ്മിറ്റിൽ പങ്കെടുക്കാൻ വേണ്ടി അവർ മടിച്ചു. കാരണം പറഞ്ഞത്, അതായത് അത് ഡിസ്പ്യൂട്ടഡ് ഏരിയ, അതായത് pakistan എന്ന അനുകൂലമായ തീരുമാനമായിരുന്നു അന്ന് അവരെടുത്തത്. പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് ഈ ഒരു മനമാറ്റം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെ കുറച്ച് കാര്യങ്ങൾ pakistan റീസെന്റ് ഡേയ്സിൽ സംഭവിച്ചു. അതെന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, pakistan ഇൽ എലക്ഷൻ നടന്നു. അപ്പോൾ ഈ ഒരു എലക്ഷൻ, അതായത് ഡെമോക്രസി എന്നൊക്കെ പറഞ്ഞെങ്കിലും ഏറ്റവും വലിയൊരു ഡിക്റ്റേറ്റർഷിപ്പ് ആയിരുന്നു അവിടെ നടന്നത്. അതായത് അവിടെയുള്ള ജനങ്ങൾ ഇന്നും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഇമ്രാൻഖാന്റെ പാർട്ടിനെയും അതുപോലെ തന്നെ ഇമ്രാൻഖാനെയാണ്. പക്ഷെ അവിടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് മിലിറ്ററിയും അതുപോലെ തന്നെ ഗവൺമെന്റും കൂടെ കൂടി ഇമ്രാൻഖാനെ ജയിലിലടക്കുകയും അതുപോലെ തന്നെ ഇമ്രാൻഖാന്റെ പാർട്ടി ബാൻ ചെയ്യുകയും ചെയ്തു. ഇതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അതായത് ഇമ്രാൻഖാൻ ഇലക്ഷനിൽ നിന്നില്ല. അതുകൊണ്ട് അതായത് ഇപ്പോഴുള്ള ഷബാസ് ഷെരീഫിനെ വീണ്ടും എലക്ട് ചെയ്ത് പ്രധാനമന്ത്രി ആകുകയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു കാര്യം അവിടെയുള്ള ജനങ്ങൾ പലരും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് മാത്രമല്ല, ഇപ്പോൾ റീസെന്റ് സർവേയിൽ എടുത്തത് അതായത് ഇമ്രാൻഖാൻ തന്നെയാണ് ഇപ്പോഴും അവിടുത്തെ ഏറ്റവും കൂടുതൽ പോപ്പുലർ ലീഡർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ പ്രശ്നമായി കരുതുന്നു. അത് മാത്രമല്ല, pakistan കടമെടുത്തെടുത്തെടുത്ത് IMF ഇപ്പോൾ റീസെന്റായി കൊടുത്ത കടത്തിലെല്ലാം തന്നെ കൂടുതൽ ഡിമാൻഡുകൾ വിധിച്ചു. ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ, അതായത് ഒരു യൂണിറ്റ് പവറിന്, അതായത് ഒരു യൂണിറ്റ് കറണ്ട് ചെലവാക്കുന്നതിന് അവിടെ പൈസ എന്ന് പറയുന്ന പെർ യൂണിറ്റിന് 60 രൂപയിലും കൂടിയിരിക്കുന്നു. അപ്പോൾ മനസ്സിലാക്കാം അതായത് എത്രമാത്രം ഇൻഫ്ലേഷൻ കൂടിയത്. അതുപോലെ തന്നെ ലാൻഡ് ടാക്സ് കൂട്ടി, house tax, drinking water tax, അങ്ങനെ എല്ലാം ഡബിൾ ആക്കി. അതായത് മുൻപുണ്ടായിരുന്നത് നല്ല ഫണ്ടായിരുന്നു, അതിലും കൂടുതൽ ടാക്സ് ആക്കിയിട്ട് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നു. കാരണം IMF fund കിട്ടണമെങ്കിൽ IMF ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയും, അതെല്ലാം തന്നെ അക്സെപ്റ്റ് ചെയ്താലേ പറ്റുള്ളൂ. വേറെ വഴിയില്ലാതെ pakistan ഉം അത് അക്സെപ്റ്റ് ചെയ്തു. ഇതുകൊണ്ട് അവിടെയുള്ള ജനങ്ങളെല്ലാം തന്നെ കൂടുതലും കഷ്ടപ്പെടുകയാണ്. ഇനി മറ്റൊരു കാര്യം, അതായത് pakistan ആർമിയും അതുപോലെ തന്നെ pakistan ഗവൺമെന്റും വിചാരിച്ച എന്താണെന്ന് വെച്ചാൽ, അതായത് ഇമ്രാൻഖാനെ ജയിലിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ കൊന്നു കളഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇമ്രാൻഖാന്റെ പ്രശ്നമില്ല എന്ന് വിചാരിച്ച ഇവർക്ക് വലിയൊരു തിരിച്ചടി എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അതായത് ഇമ്രാൻഖാന്റെ പോപ്പുലാരിറ്റി കൂടിയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇമ്രാൻഖാനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് ബംഗ്ലാദേശിൽ എങ്ങനെ സംഭവിച്ചോ അതേപോലെ തന്നെ വീണ്ടും ഒരു അറ്റാക്കുകൾ സൂചന അവിടുത്തെ ISIയെ ഒരു റിപ്പോർട്ട് കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു പ്ലാൻ എല്ലാം തന്നെ pakistan ആർമി കൈവിട്ടേ എന്ന് പറയുന്ന ഇത് ഇന്ത്യൻ മീഡിയ അല്ല, അവരുടെ ഒഫീഷ്യൽ മീഡിയ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇത് മാത്രമല്ല, നമ്മളും സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് pakistan Balochistan എന്ന് പറയുന്ന ആ ഒരു മേഖല സെപ്പറേറ്റ് ആയിട്ട് പിരിഞ്ഞ് അവർക്കൊരു സെപ്പറേറ്റ് രാജ്യമായി പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കുറെ വർഷങ്ങളായിട്ട് പ്രതിഷേധം നടക്കുക. പക്ഷെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് വൻ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 26-ാം തീയതി നല്ല രീതിയിൽ അറ്റാക്കുകൾ നടക്കുകയും ഏകദേശം 100-ലും അധികം pakistan സോൾജേഴ്സിന്റെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഇത് മാത്രമല്ല, പഞ്ചാബിൽ നിന്ന് പണിയെടുക്കാൻ വരുന്ന ആൾക്കാരെയും അതുപോലെ തന്നെ പഞ്ചാബ് സ്വദേശികളെയും അവർ ടാർഗറ്റ് ചെയ്ത് കൂടുതലും കൊന്ന ഒരു ദിവസം കൂടിയാണ് ഓഗസ്റ്റ് 26. അപ്പോൾ ഈ 26 ഈ ഒരു അറ്റാക്ക് മുൻകൂട്ടി സൂചിപ്പിക്കാൻ വേണ്ടി ISIA, അതായത് pakistan ഇന്റലിജൻസ് ഏജൻസിക്ക് അത് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇവിടെയാണ് പലരും പറയുന്നത്, അതായത് pakistan ജനങ്ങളടക്കം, അതായത് pakistan ISIA ഇപ്പോൾ മര്യാദയ്ക്കല്ല വർക്കാവുന്നത്, അതിൽ കുറെ കറപ്ഷൻസ് എല്ലാം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ റോ ഏജൻസിയുമായിട്ട് പിടിച്ചു നിൽക്കാനുള്ള ശേഷിയൊന്നും ഇപ്പോൾ ISIA ഇല്ല, പണ്ടത്തെ പോലെ ഏബിളായി വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. റോ ഇതിൽ തലയിടുന്നുണ്ട്, pakistan ഇന്റേണൽ അഫയേഴ്സിൽ പോലും റോ ഡയറക്റ്റായി കടന്നു വരുന്നുണ്ട്. ഇതിനൊന്നും തടയാൻ വേണ്ടി ഇപ്പോഴുള്ള pakistan ഗവൺമെന്റിനോ അല്ലെങ്കിൽ ആർമിക്കോ അല്ലെങ്കിൽ ISIക്കോ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു കോമൺ വിമർശനവും ഉണ്ട്. ഇതുകൂടാതെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതായത് pakistan ഇൽ ഇന്റർനെറ്റ് ഇല്ല. അതായത് pakistan കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്ന, അതായത് അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവരുടെ രാജ്യത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ തീവ്രവാദിയായി ഡിക്ലെയർ ചെയ്യുക, അതുപോലെ തന്നെ രാത്രി അവരെ അറസ്റ്റ് ചെയ്ത് കൊന്നുകളയുക, ഇതിൽ തന്നെയാണ് അവരുടെ ഫോക്കസ്. അപ്പോൾ ഇത് എത്രമാത്രം കൺട്രോൾ ചെയ്തിട്ടും ഇത് കൺട്രോൾ ആവാത്തതുകൊണ്ട് അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഇന്റർനെറ്റ് കേബിൾ എല്ലാം തന്നെ മാക്സിമം കട്ട് ചെയ്യുകയും അതുപോലെ തന്നെ പല ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറിന്റെ അതായത് സർവീസ് എല്ലാം തന്നെ അവർ സ്റ്റോപ്പ് ചെയ്തു. ഇതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അതായത് pakistan ഇൽ ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കോൾ സെന്ററുകൾ മറ്റ് ജോബുകളെല്ലാം തന്നെ ഇപ്പോൾ കറന്റ് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഈ സെക്ടറിലെല്ലാം പണിയെടുത്ത ആൾക്കാരെല്ലാം തന്നെ ജോലി നഷ്ടപ്പെടേണ്ടി വന്നു. അപ്പോൾ ഇതിന് pakistan പറഞ്ഞത്, അതായത് ഇന്ത്യയാണ് ഈ കേബിൾസ് എല്ലാം കട്ട് ചെയ്തത്, അതുകൊണ്ടാണ് ഇവിടെ ഇന്റർനെറ്റ് ഇല്ലാത്തതെന്ന്. പക്ഷേ ഈ ഒരു സത്യം, അതായത് ഈ ഒരു കേബിൾ കട്ട് ചെയ്തു എന്നുള്ളതിൽ ഇന്ത്യയുമായിട്ട് ഒരു ബന്ധം ഇല്ലെങ്കിലും ഇങ്ങനെ ഒരു വിമർശനം പറഞ്ഞപ്പോൾ അതും വിശ്വസിക്കാൻ അവിടെയുള്ള ജനങ്ങൾ തയ്യാറായി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ആഴ്ച മറ്റൊരു വലിയൊരു ഭൂകമ്പം കൂടെ സംഭവിച്ചത്. അതായത് pakistan ഇൽ വളർന്നു വന്ന ഒരാൾ, അതായത് പുറത്തുപോയി പൈസ എല്ലാം ഉണ്ടാക്കിയതിനു ശേഷം തിരിച്ച് pakistan ഇൽ വന്ന് ഒരു മില്യണറായി തിരിച്ചു വന്ന് pakistan ജനങ്ങൾക്കെല്ലാം തന്നെ എന്തെങ്കിലും ഒരു ഡെവലപ്മെന്റ് കൊണ്ടുവരണം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബിസിനസ് ആവശ്യത്തിന് എല്ലാത്തിനും കൂടിയായിട്ട് അദ്ദേഹം കറാച്ചി ഗുൽചിസ്ഥാൻ ഇ ജോഹർ എന്ന് പറയുന്ന ഒരു മാർക്കറ്റ് ഏരിയയിൽ ഒരു വലിയൊരു മാൾ നിർമ്മിക്കുന്നു. അപ്പോൾ ഈ ഒരു മാൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് ഷോപ്പിംഗ് കോംപ്ലക്സ് അങ്ങനെ എല്ലാം കൂടെ മിക്സ് ആയ ഒരു മാളാണ്. അപ്പോൾ ഈ ഒരു മാൾ സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ ഇതിന്റെ ഓപ്പണിംഗ് സെറമണിക്ക് വേണ്ടി ആൾക്കാരെ എല്ലാം തന്നെ വിളിക്കുകയും അതുപോലെ തന്നെ ഈ മാളിനെ ഡിസ്പ്ലേ ചെയ്യണമല്ലോ, അത് എങ്ങനെയാലും മാർക്കറ്റിംഗ് ചെയ്യണമല്ലോ, അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓപ്പണിംഗ് സെറമണി ഏകദേശം 1 ലക്ഷം pakistan ജനങ്ങൾ അവിടെ ചെല്ലുകയും അവിടെ അതായത് ഈവൻ സ്ത്രീകൾ പോലും അവരുടെ കൊച്ചു കുട്ടികളെ അടക്കമാണ് എടുത്തിട്ട് പോയത്.
എന്നിട്ട് ആ മാൾ ഓപ്പൺ ആയി കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ഇടിച്ചു കയറി ആ മാൾ ഒരു സാധനമില്ലാതെ എല്ലാം എടുത്തിട്ട് പോയി. എന്നാൽ എടുത്തിട്ട് പോയത് മാത്രമാണോ, ആ മാളിന് ഒരു സാധനം പോലും ഇല്ലാതെ നശിപ്പിക്കുകയും ചെയ്തു. അതായത് ചില്ലുകളും അതുപോലെ തന്നെ മാളിന്റെ എൻറ്റയർ ഇൻഫ്രാസ്ട്രക്ചർ തന്നെ അവർ കല്ലെടുത്തെറിഞ്ഞും അതുപോലെ തന്നെ തല്ലി പൊട്ടിച്ചൊക്കെയാണ് അവർ തിരിച്ചു പോയത്. അപ്പോൾ ഈ ഒരു ന്യൂസ് അതായത് എൻറ്റയർ വേൾഡിനെയും ഒന്ന് ഷോക്കായി. അതായത് pakistan ഇൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്ന പലരുടെയും ഒന്ന് മനം മാറ്റി എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് ഇത്ര അധികം കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അയാൾക്ക് ഒരു മണിക്കൂർ പോലും ആ മോൾ റൺ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ അവിടെയുള്ള പോലീസും ആർമിയും കണ്ടു നിൽക്കുകയല്ലാണ്ട് അവർക്കും അതിൽ ഒരു ആക്ഷനും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു ഇൻസിഡന്റ് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം അതായത് pakistan എത്രമാത്രം ദാരിദ്ര്യത്തിൽ കഴിയുകയാണ്. എങ്കിലും ഇന്ത്യനെ കുറ്റം പറയുക, അതുപോലെ തന്നെ ഇന്ത്യനെ അറ്റാക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അറ്റാക്ക് ചെയ്യുക, ഇത് തന്നെയാണ് ഇപ്പോഴും അവരുടെ പ്രധാന ലക്ഷ്യം. പക്ഷേ വെറും 30 സെക്കൻഡ് വീഡിയോ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു 30 സെക്കൻഡ് വീഡിയോ pakistan എ ഈ ലോകം മുഴുവനും വലിയ രീതിയിൽ ഡാമേജ് ആക്കി, അവരുടെ ക്രെഡിബിലിറ്റി മൊത്തം നശിപ്പിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ആ വീഡിയോ വേണം എന്നുള്ളവർ ഇൻസ്റ്റയിൽ എനിക്ക് DM ചെയ്താൽ മതി. നമ്മുടെ ചാനലിന്റെ പേര് തന്നെയാണ് ഇൻസ്റ്റ അക്കൗണ്ടിന്റെ പേരും. അപ്പോൾ അതിലെനിക്ക് DM ചെയ്താൽ മതി. ആ വീഡിയോ ഞാൻ വേണ്ടി സെപ്പറേറ്റ് അയച്ചുതരാം. അപ്പോൾ ഈ ഒരു വീഡിയോയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ സൗദി അറേബ്യക്ക് മനസ്സിലായി, അതായത് ഇനി pakistan ഇൽ പോവുകയാണെങ്കിൽ അതായത് നമ്മൾ അതായത് ഇസ്ലാം രാജ്യമൊക്കെ ആയിരിക്കും, പക്ഷെ ഇനി പോവുകയാണെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ ഏകദേശം 2 ലക്ഷം കോടി രൂപ ഇൻവെസ്റ്റ്മെന്റ് വരും എന്ന് pakistan വലിയ രീതിയിൽ അതായത് ഇന്റർനാഷണൽ ന്യൂസിലെല്ലാം തന്നെ വലിയ രീതിയിൽ ടോപ്പിക് ആയിരുന്നു. അപ്പോൾ 2 ലക്ഷം കോടി രൂപ അതായത് സൗദി അറേബ്യ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ പിന്നീടുള്ള അതായത് അവിടെയുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഈ ബൾക്കിസ്ഥാൻ പ്രൊട്ടസ്റ്റ് എല്ലാം കഴിഞ്ഞപ്പോൾ അവർ മെല്ലെ ആ 2 ലക്ഷത്തിന് ഒന്ന് പടി താഴോട്ടാക്കി 40,000 കോടി മാത്രമോ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ റീസെന്റ് ആയി വന്ന ന്യൂസ് അനുസരിച്ച് അതായത് ഇനി സൗദി അറേബ്യ ഒരു രൂപ പോലും pakistan ഇൽ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയല്ല. മറിച്ച് ആ ഒരു പൈസ 2 ലക്ഷം കോടിയുടെ കൂടെ കൂട്ടിയിട്ട് 8 ലക്ഷം കോടിയാക്കി അത് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുക, അതായത് ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുക എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് ന്യൂസ് ഇന്ത്യനെ സ്നേഹിക്കുന്നവർക്കെല്ലാം തന്നെ വളരെ ഒരു ഗുഡ് ന്യൂസ് ആണ് വന്നിരിക്കുന്നത്. ഇത് മാത്രമല്ല, സൗദി അറേബ്യ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു. അതായത് സൗദി അറേബ്യയിലോട്ട് ഈ pakistan എന്നുള്ള സിറ്റിസൺസ് എല്ലാം അവിടെ പണിയെടുക്കാനും അതുപോലെ തന്നെ പഠിക്കാനെല്ലാം പോകുന്നുണ്ട്. ഇവര് അവിടെ ചെന്നിട്ട് അവിടെയുള്ള ക്രമസമാധാനം കൂടെ നശിപ്പിക്കുകയാണ്. അതായത് അവിടെ അറ്റാക്ക് ചെയ്യുക, അതുപോലെ തന്നെ അവിടെയുള്ള ആൾക്കാരെല്ലാം തന്നെ ബലമായി പീഡിപ്പിക്കുക, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും അവിടെ നടന്നു. അപ്പോൾ സൗദി അറേബ്യന്റെ റീസെന്റ് ഡേറ്റ അനുസരിച്ച് അവിടെ നടക്കുന്ന 90% ക്രൈമുകളിലും അതായത് പ്രതികൾ ആരാന്ന് വെച്ചാൽ ഇതേ pakistan ഇൽ ചേർന്ന സ്റ്റുഡൻസും അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എല്ലാം കൂടി അവിടെ പണിയെടുക്കാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് സീരിയസ് ആയി മനസ്സിലാക്കിക്കൊണ്ട് സൗദി അറേബ്യ ഒരു വാർണിംഗ് കൊടുത്തു. അതായത് ഇനി pakistan ഇന് അധികം ആൾക്കാർ വരണ്ട, അതും വരുന്ന ആൾക്കാരെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ പണിയെടുക്കുന്ന ആൾക്കാരെല്ലാം തന്നെ എന്തെങ്കിലും ഒരു ആക്ഷൻ എതിരായി ചെയ്യുകയാണെങ്കിൽ അവരെല്ലാം തന്നെ കുറെ ആൾക്കാരെ ഡിപ്പോർട്ട് ചെയ്തു, ഇനിയും ഡിപ്പോർട്ട് ചെയ്യാൻ പോകുക എന്ന് പറയുന്ന ഒരു ന്യൂസും കൂടിയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ pakistan ഇൽ യഥാർത്ഥമായി ഡെമോക്രസി ഇല്ല. അതുപോലെ തന്നെ അവിടെ ഇൻവെസ്റ്റ്മെന്റുകൾ വരാൻ ആൾക്കാർ പേടിക്കുകയാണ്. അതായത് അത്രയധികം കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ മാളുടെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടാ അറിയാം, അത് കണ്ണീര് വരും, അത്രമാത്രം ഒരു അവസ്ഥയിലാണ് ആ മാളിനെ ആക്കിയത്.
അതുപോലെ തന്നെ അതായത് ഇപ്പോൾ സൗദി അറേബ്യ ആയിരുന്നു ഏക പ്രതീക്ഷ ഉണ്ടായിരുന്നത്. മറ്റു രാജ്യങ്ങളെല്ലാം തന്നെ ഏകദേശം കൈവിട്ട അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു രാജ്യം കൂടെ ഇപ്പോൾ മെല്ലെ പിന്നിലോട്ട് വലിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് എന്തുകൊണ്ടും ഇന്ത്യക്ക് നല്ലതാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന മറ്റൊരു കാര്യം, അതായത് ബംഗ്ലാദേശ് ഇന്ത്യനെ വലിയ വിമർശനമൊക്കെ പറയുന്നുണ്ടെങ്കിലും ബംഗ്ലാദേശിന് മാക്സിമം ഈ ഒരു ക്രിസ്മസ് ഫെസ്റ്റിവൽ എല്ലാം നടക്കാൻ ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ അവിടെയുള്ള അതായത് തുണികൾ മറ്റ് വ്യാപാരം എല്ലാം തന്നെ അവിടുന്ന് ആൾക്കാരെല്ലാം തന്നെ അതായത് ഓർഡർ ക്യാൻസൽ ചെയ്ത് ഇന്ത്യയിലോട്ട്, ഇന്ത്യയിലെ തിരുപ്പൂരെല്ലാം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? അതായത് pakistan ന്റെ ഓൾറെഡി എക്കണോമിക് ഫെയിലിയറിനെ കുറിച്ചും അതുപോലെ തന്നെ തീവ്രവാദി ചിന്തകളെ കുറിച്ചെല്ലാം തന്നെ നമ്മൾ വീഡിയോ സെപ്പറേറ്റ് മേക്ക് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് താഴെ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. See you next video.